Hi friends, welcome back to all. Pineapple എല്ലാവർക്കും ഇഷ്ടമാണ്. പൈനാപ്പിളും റവയും വെച്ചുള്ള ഒരു കേക്കാണിന്ന് തയ്യാറാക്കുന്നത്. ടേസ്റ്റിലും ലുക്കിലും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കേക്കാണിത്. എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. എന്നാൽ പിന്നെ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. അതിനു വേണ്ടി ഇതാ നല്ല മധുരമുള്ളൊരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. പൈനാപ്പിളിൻ്റെ നടുക്കുള്ള കൂഞ്ഞിലൊക്കെ പോക്കി ഇതേപോലെ കുറച്ച് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ബാക്കി വന്ന കഷ്ണങ്ങൾ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഇനി അരക്കപ്പ് വെള്ളം ചേർത്ത് ജ്യൂസ് അടിച്ച് മാറ്റി വെക്കാം. മുറിച്ച് വെച്ച പൈനാപ്പിൾ കഷ്ണങ്ങളെടുത്ത് നമ്മൾ ഏത് പാത്രത്തിലാണോ കേക്ക് ബേക്ക് ചെയ്യുന്നത് അതിലൊന്ന് വെച്ച് നോക്കാം. ഇതിനി മാറ്റി വെക്കാം. അടുത്തതായി ഇതാ ഒരു മിക്സി ജാറിലേക്ക് അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി നന്നായി പൊടിച്ച് മാറ്റി വെക്കാം. അതേ മിക്സി ജാറിലേക്ക് തന്നെ ഞാനിതാ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഇത് നന്നായി തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത റവ ഞാനിതാ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പൊടിച്ചു വെച്ച പഞ്ചസാരയിൽ നിന്നും ഒരു 2-3 ടേബിൾ സ്പൂൺ കൂടി റവയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ബാക്കി വന്ന പൈനാപ്പിൾ കഷ്ണം കൊണ്ടുള്ള ജ്യൂസ് ഒരു അരക്കപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി 10 മിനിറ്റ് അടച്ച് വെക്കാം. അപ്പോഴേക്കും റവയൊക്കെ നന്നായി കുതിർന്ന് വരും. അടുത്തതായി ഇതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച പഞ്ചസാരയിൽ നിന്നും ഒരു 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാര കാരമലാക്കാൻ വേണ്ടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറുതായി ലൈറ്റ് കളറാകുമ്പോഴത്തേക്ക് തന്നെ അടുപ്പിൽ നിന്നും മാറ്റാം. ഞാൻ ഈ പാത്രത്തിൽ തന്നെയാണ് കേക്ക് ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഏത് പാത്രത്തിലാണോ കേക്ക് ഉണ്ടാക്കുന്നത് അതിലേക്ക് ചൂടോടെ തന്നെ ഈ കാരമൽ ഒഴിച്ച് നിരത്തി കൊടുക്കണം. കാരമലൊക്കെ എല്ലായിടത്തും ഒരേപോലെ നിരത്തി കൊടുത്തതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ച പൈനാപ്പിൾ ഇതിലേക്ക് നിരത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചെറിയാണ് ഇട്ട് കൊടുക്കുന്നത്. നടുക്കൊക്കെ ഓരോ ചെറി വെച്ച് കൊടുക്കാം. അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. പൈനാപ്പിൾ മുറിക്കുമ്പോൾ അധികം കട്ടിയിലോ അധികം തിന്നായോ മുറിക്കരുത്. ഒരു മീഡിയം കട്ടിയിൽ മുറിച്ചെടുത്താൽ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇതിനി നമുക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തതായി നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. ഒരു മിക്സി ജാറിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ബാക്കി വന്ന പഞ്ചസാര പൊടിയും ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 3-4 ഏലക്കയുടെ കുരു മാത്രം എടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
2 നുള്ള് ഉപ്പും കൂടി ചേർത്ത് ഇനി ഇത് നന്നായി അടിച്ചെടുക്കാം. ഒരു 2 മിനിറ്റ് നന്നായി അടിച്ചെടുക്കണം. നേരത്തെ മാറ്റിവെച്ച റവ മിക്സ് എടുത്തു നോക്കാം. അതിപ്പോൾ 10 മിനിറ്റായി. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഉരുക്കിയ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർക്കുന്നതിനു പകരം ഓയിൽ ചേർത്ത് കൊടുത്താലും മതി. നെയ്യൊക്കെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴേക്കും ഞാനിതാ ഒരു പഴയ തട്ട് ഗ്യാസ് അടുപ്പിൽ വെച്ച് ചൂടാക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്ക് പാൻ വെച്ച് കൊടുക്കാം. ഇത് അധികം നേരം ചൂടാക്കരുത്. നമ്മൾ ബാറ്റർ തയ്യാറാക്കുന്ന സമയം മാത്രം ഇതൊന്ന് ചൂടായിക്കോട്ടെ. അടുത്തതായി നമ്മൾ മിക്സിയിൽ അടിച്ചു വെച്ച മുട്ട ബാറ്ററിലേക്ക് ചേർത്ത് മെല്ലെ ഫോൾഡ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/3 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി എല്ലാം കൂടി ചേർത്ത് ഒന്ന് അരിച്ച് മിക്സാക്കിയെടുക്കാം. 1/3 കപ്പ് എന്ന് പറഞ്ഞാൽ ഒരു 4 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ഉണ്ടാവും. ഇനി മെല്ലെ ഫോൾഡ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ കേക്ക് താഴ്ന്നു പോകും. അഥവാ ബാറ്റർ ലൂസാവണമെങ്കിൽ 1 ടേബിൾ സ്പൂൺ കൂടി മൈദപ്പൊടി ചേർത്ത് മിക്സാക്കിയാലും മതി. ഇതിലേക്കിനി 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അതായത് അപ്പക്കാരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മെല്ലെ ഫോൾഡ് ചെയ്തെടുക്കാം. കേക്കിൻ്റെ മാവ് മിക്സായി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇത് ബേക്ക് ചെയ്തെടുക്കണം. പാനിവിടെ ചൂടായി തുടങ്ങിയിട്ടേ ഉള്ളൂ. അധികം നേരം പാന് അടുപ്പിൽ വെച്ചാൽ കാരമലൊക്കെ കരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ടൊന്ന് ചൂടായി തുടങ്ങിയാൽ നമുക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇത് 20-25 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ച് വേവിക്കാം. ഞാനിവിടെ കേക്ക് ഉണ്ടാക്കാനെടുത്തത് പരന്ന പാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇത് 20-25 മിനിറ്റിൽ വെന്ത് വരും. നിങ്ങൾ ഇതിലും ചെറിയ പാത്രമാണ് എടുക്കുന്നതെങ്കിൽ 30-35 മിനിറ്റൊക്കെ ആവും. കേക്ക് വെന്ത് വന്നിട്ടുണ്ടോ നോക്കാൻ ഒരു ടൂത്ത് പിക്കോ കൊണ്ടോ മറ്റൊന്ന് കുത്തി നോക്കിയാൽ മതി. വെന്തിട്ടുണ്ടെങ്കിൽ കയ്യിലൊട്ടിപ്പിടിക്കില്ല. വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കൂടെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ.